ഹലോ, നമസ്കാരം കൂട്ടുകാരെ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇന്നൊരു ചെറിയ യാത്രയിലാണ്. ടൗണിലേക്ക് പോവുകയാണ് കേട്ടോ. പൊടിമോളെയും കൊണ്ട് ചേച്ചിയുണ്ട്, മോളുമുണ്ട്, ഞാനും കൂടെ. കുറച്ച് സമയം നമ്മൾ ബസ് കാത്ത് നിന്നു. അല്ല ബസ്സോ റിട്ടേൺ ഓട്ടോ കിട്ടുമോ എന്നുള്ളത് നോക്കി, വന്നില്ല. ഒരു ഓട്ടോ പിടിച്ച് ഞങ്ങൾ ടൗണിലേക്ക് ഇറങ്ങുക. ഒരു ചെറിയ ആവശ്യമുണ്ട് കേട്ടോ, ഒരു സർപ്രൈസാണ്. തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും. നമ്മൾ ആദ്യം പോയത് പാച്ചുവിന് കണ്ണട റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ പോയിട്ട് കണ്ണടയൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞങ്ങൾ വന്ന സർപ്രൈസ് പൊട്ടിക്കുകയാണ്. ഞങ്ങൾ പൊടിമോളുടെ മുടിയൊന്ന് മുട്ടയടിക്കാൻ വേണ്ടി വന്ന, തലയൊന്ന് മുട്ടയടിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പിറന്നാളാകുമ്പോഴത്തേക്കിനും കുറച്ച് തിക്കായിട്ട് മുടി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ആണ് ഞങ്ങൾ മുടി മുറിക്കാൻ വേണ്ടി പോയത്. ഞാൻ വിചാരിച്ച് ഭയങ്കര ബഹളമൊക്കെ ആയിരിക്കും എന്നുള്ളത്. മോൻ രാവിലെ സ്കൂളിൽ പോയിരുന്നു, ആ സമയത്താണ് ഞങ്ങൾ പോയത് കേട്ടോ. പക്ഷേ പുള്ളിക്കാരി പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അവിടെ ഇരുന്നു. ഇടയ്ക്ക് ചെറിയൊരു പ്രശ്നം ആക്കാൻ വന്നപ്പോഴത്തേനും കുറച്ച് സമയം ഒന്ന് കാർട്ടൂൺ വെച്ച് കൊടുത്തു കേട്ടോ. അത് കാരണം എങ്ങനെ മുടി ഏതുവഴി പോയി എന്ന് പോലും അറിയില്ല. എവിടെയും മുറിയാണ്ടൊക്കെ നല്ല വൃത്തിക്ക് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റി. പിന്നെ പുള്ളിക്കാരി നല്ല ഉറക്കമെല്ലാം വരുന്നുണ്ടായിരുന്നു. എങ്കിലും വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല മോള്. നമുക്ക് ടെൻഷനായിരുന്നു മുടിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് എങ്ങനെയാണ് മുട്ട കാണാൻ ഭംഗിയുണ്ടാവുമെന്നൊക്കെ. പക്ഷേ വലിയ കുഴപ്പമില്ലാണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചു, എന്തിനാണ് ഒരു വയസ്സാകാതെ മോളുടെ മുടി കട്ട് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ തീരെ തിക്നെസ് ഉണ്ടായിരുന്നില്ല മുടിക്ക്. അപ്പം അതൊന്ന് ഇതാവട്ടെ, പിന്നെ കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോഴത്തേക്കിനും ഒരു നാണക്കേടൊക്കെ, കുറച്ചുകൂടെ അറിവാകുമ്പോഴത്തേനും ഒരു നാണക്കേടും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വേഗം തന്നെ അങ്ങ് മുട്ടയടിക്കാമെന്ന് വിചാരിച്ചത്. ഒരു വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഹാപ്പി ആയിട്ട് പോയി. അദ്ദേഹത്തെ മുടിയെല്ലാം മുറിച്ച് കഴിഞ്ഞ് അദ്ദേഹത്തെ മുടിയെല്ലാം കളഞ്ഞ് പൗഡറൊക്കെ ഇട്ടപ്പോഴും ഒന്നും ആൾ നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് മലബാർ എന്ന് പറയുന്ന സ്റ്റോറിലേക്കാണ്. നന്ദുവിന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പഠിക്കുന്ന ആവശ്യത്തിനായിട്ടുള്ള എല്ലാ ബുക്സും കാര്യങ്ങളും ഈച്ച് ആൻഡ് എവരി നമ്മുടെ ഈ മലബാറിൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ അവിടുന്ന് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ പോയത് ഒരു സിൽവർ ജ്വല്ലറിയിലാണ്. കുറച്ച് കമ്മൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു, നന്ദു ഒരെണ്ണം വാങ്ങി. ഇതിനിടയ്ക്ക് ഇച്ചിരി ഇങ്ങോട്ട് നടന്നു വരുന്ന സമയത്തേക്ക് podimol നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഉറങ്ങിയെല്ലാം എണീച്ച് കഴിഞ്ഞ് ഞങ്ങളൊരു ജ്യൂസ് കുടിക്കാനായിട്ടൊരു ജ്യൂസ് കടയിലൊക്കെ കയറി. അന്നേരത്തേനും മോൾ ഉണർന്നിട്ടുണ്ടായിരുന്നു. കട്ട്ലേറ്റും വാങ്ങി. ജ്യൂസ് വരുന്നതിന് മുമ്പ് നമ്മൾ വീഡിയോ എടുത്തത് കാരണം ജ്യൂസ് കാണിച്ചില്ല. മുസമ്പി ജ്യൂസാണ് ഞങ്ങൾ കുടിച്ചത് കേട്ടോ. ഓരോ കട്ട്ലേറ്റൊക്കെ കഴിച്ച് നമ്മൾ വേഗം വീട്ടിലേക്ക് പോരാനുള്ള പരിപാടിയിലാണ്. വരുന്ന വഴി നമ്മൾ കുറച്ച് കുഞ്ഞൻ മത്തിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം അതെല്ലാം വന്ന് മുറിച്ച് കുറച്ച് ഉച്ചക്കത്തേന് നമുക്ക് പൊരിക്കാനായിട്ട് എടുത്തു. ചെറിയ മത്തി, തീരെ ചെറുതല്ല എങ്കിലും കുറച്ചുകൂടെ വലിപ്പമുള്ള മത്തിയായിരുന്നു. അപ്പം പെട്ടെന്ന് വന്നിട്ട് ഒരു കുറച്ച് പുളിശ്ശേരിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അത് കാരണം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ചെടുത്തിട്ട് വേഗം ഫ്രൈ ആക്കിയിട്ട് ചോറ് കഴിക്കാം. കാരണം ഏകദേശം 2 മണിയോളം ആയായിരുന്നു ഞങ്ങൾ തിരിച്ചെത്തുമ്പോഴത്തേന്. അപ്പം അങ്ങനെ വേഗം ഞാൻ ഫ്രൈ ഒക്കെ ആക്കി നമ്മൾ കഴിച്ചു, ചോറ് കഴിച്ചു. വൈകുന്നേരം ഏട്ടൻ വന്നപ്പോഴത്തേക്കിനും podimol💞❤VLOG ഏട്ടൻ വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് കളിക്കുന്ന ഒരു ടൈമാണ് രണ്ടുപേരും കൂടെ.
ആദ്യേട്ടാ. ആ.
നല്ല ഹാപ്പിയായിട്ട് മോൻ്റെ അടുത്ത് പോയിട്ട് മോനെ പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും അങ്ങനെ അടിപൊളിയായിട്ട് പോയി. ഒരു കുട്ടി വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കമൻസ്, നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള നല്ല നല്ല കമൻസുകൾ എല്ലാവരും തരിക. Thank you, thank you all.